Hello, welcome back to channel. അപ്പോൾ കുറച്ച് നാളത്തെ ബ്രേക്കിന് ശേഷം ഞങ്ങൾ ദേ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഏട്ടൻ്റെ അവിടുത്തെ അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. 3 ദിവസത്തെ ഉത്സവമാണ്. അപ്പം ഇന്നാണ് തീരുന്ന ദിവസം. അപ്പം അതുപോലെ തന്നെ എന്താണ്, എല്ലായിടത്തും ഉത്സവം തീരുമ്പോഴാണ് ഇവിടെ ഉത്സവം തുടങ്ങുന്നത്. അങ്ങനെ രാവിലെ തുടങ്ങിയ മഴയാണ് ഇതുവരെയായിട്ടും അങ്ങനെ നിന്നിട്ടില്ല. അതേ ഏട്ടനൊക്കെ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇതാണ് അവരുടെ ക്ലബിൻ്റെ ഒരു ഡ്രസ് കോഡ് വന്നിട്ട് കേട്ടോ. അങ്ങനെ ഏട്ടൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴയൊക്കെ തോർന്നു നല്ലൊരു അന്തരീക്ഷമൊക്കെ ആയി. എന്നിട്ട് ഞങ്ങളിതേ റെഡിയാവാൻ പോവാണ്. അപ്പം റിച്ചുവിനും ഉണ്ട് അതേപോലത്തെ ഒരു ഷർട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ റിച്ചുവിന് ഇങ്ങനെ ഫുൾ സ്ലീവ് ഉള്ള ഷർട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ആ ഒരു ഇതായിട്ട് അതേ റിച്ചു അങ്ങനെ നമ്മൾ റെഡിയാവാൻ പോവാണ്. അങ്ങനെ നമ്മൾ റെഡിയായിട്ട് ഞങ്ങൾ ദേ അങ്ങോട്ട് വീടിൻ്റെ താഴേക്ക് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള ആ ഒരു പറമ്പിലായിട്ട് ഒരു കാവുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തിരിതെളിയിക്കാനാണ് ക്ഷേത്രത്തിൽ നിന്ന് ശാന്തിയൊക്കെ വരുന്നത്. അന്നേരം ഞങ്ങളിവിടെ വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങളിവിടെ കാത്തു നിൽക്കും. അങ്ങനെ ദേ ശാന്തിയൊക്കെ വന്നു, നമുക്ക് പ്രസാദമൊക്കെ തന്നു ശേഷം അവർ നേരെ കാവിൽ പോയി. കാവിൽ തിരി തെളിയിച്ചതിന് ശേഷം അവർ തിരിച്ച് ഈ വഴി തന്നെ പോകും കേട്ടോ. പിന്നെ കുറച്ച് വേറെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ടാണ് പിന്നീട് വരുന്നത്. അങ്ങനെ ദേ എല്ലാവരും ഇങ്ങനെ ബാക്കിൽ നിന്ന് ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ദേ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കാവ്. അങ്ങനെ ശാന്തി തിരിതെളിയിച്ച് പോയതിനു ശേഷം തൊട്ട് പിറകേന്നായിട്ട് തന്നെ ചെണ്ടമേളക്കാരും വന്നു. അപ്പോൾ ചെണ്ടമേളക്കാർ വന്നു. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം ചെണ്ടയൊക്കെ കൊട്ടി. അപ്പം അത് കണ്ട് ദേ നമ്മുടെ റിച്ചുവും റിച്ചുവിൻ്റെ അച്ചാച്ചനും കൂടെ ദേ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിച്ചുവിന് ഈ ചെണ്ടമേളം കാണാനും പാട്ടൊക്കെ കേൾക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ് അവൻ വന്നിട്ട്. അപ്പം ദേ അങ്ങനെ റിച്ചു അച്ചാച്ചൻ്റെ തോളും പുറത്തിരുന്നിട്ട് ദേ അങ്ങനെ അത് കാണാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇനി പോകുന്നത് റോഡിലേക്കാണ്. അവിടെയാണ് ഇനി ബാക്കി സംഭവങ്ങളൊക്കെ വരുന്നത്. അതായത് ഫ്ലോട്ടും പിന്നെ ഇടിവണ്ടിയും കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെയാണ് ഇനി വരുന്നത്. അങ്ങനെ ഞാനും അമ്മയും അച്ഛനും പിള്ളേരും എല്ലാവരും കൂടെ ദേ പോവാണ് റോഡിലേക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പം വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഒരു നമ്മൾ അരമണിക്കൂർ ഇങ്ങനെ നിൽക്കേണ്ടി വന്നു കേട്ടോ. കുറച്ച് താമസിച്ചു എത്താനായിട്ട്. അപ്പോൾ ദേ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരാണ്. അപ്പം ഇനി ബാക്കി കാഴ്ച നമുക്ക് കാണാം.
അങ്ങനെ ദേ നമ്മൾ ഉത്സവമൊക്കെ കണ്ട് തിരിച്ച് ദേ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.